നമസ്കാരം. എല്ലാം നീട്ടിവെക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? അത് ജോലി ആയിക്കൊള്ളട്ടെ, ഒരു ടാസ്ക് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എന്തെങ്കിലും കാര്യങ്ങൾ റിക്വസ്റ്റ് ചെയ്തതായിക്കൊള്ളട്ടെ, ഈ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സാധാരണയായിട്ട് പ്രൊക്കാസ്റ്റിനേഷൻ എന്നാണ് ഇതിനെ പറയുന്നത്. സോ പ്രൊക്കാസ്റ്റിനേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കുവാനും പരിഹരിക്കാനും സഹായിക്കുന്ന കുറച്ച് ടിപ്സുകളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ Psychologist Jayesh. സാധാരണയായിട്ട് പ്രൊക്കാസ്റ്റിനേഷൻ ഉള്ളത് പലതരം പ്രശ്നങ്ങളുള്ളവർക്കാണ്. പ്രത്യേകിച്ച് മാനസികമായിട്ട് സമ്മർദ്ദങ്ങൾ വരുമ്പോഴാണ്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള സമയത്താണ് ഏതൊരു വ്യക്തിയും അവരെ ഏൽപ്പിക്കുന്ന ചുമതലകളും ഉത്തരവാദിത്തങ്ങളൊക്കെ എല്ലാം നീട്ടിവെക്കാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രൊക്കാസ്റ്റിനേഷൻ കാണുന്നത് ഡിപ്രഷനുള്ള വ്യക്തികൾക്കാണ്. ഡിപ്രഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നെഗറ്റീവ് എനർജികൾ കൂടുകയും ഒന്നിനോടും താല്പര്യമില്ലായ്മ വരികയും കോൺസെൻട്രേഷൻ കുറയുകയും ലൈഫിൽ പ്രത്യേകിച്ച് ഉറക്കത്തിലും ഭക്ഷണത്തിലും മാറ്റങ്ങൾ വരികയും കോൺഫിഡൻസ് ഒക്കെ എല്ലാം കുറഞ്ഞ് ഒന്നിനും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ടൊന്നിനും തോന്നൽ വരുമ്പോൾ എന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന രീതിയിലുള്ള ചിന്തകളൊക്കെ എല്ലാം അവരുടെ മനസ്സിനെ ബാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നാളെയാവട്ടെ മറ്റന്നാവട്ടെ എന്നൊക്കെ നീട്ടിവെക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. രണ്ടാമതായിട്ട് ആങ്സൈറ്റി ഉള്ള വ്യക്തികൾ, ആങ്സൈറ്റി കൂടുന്നതനുസരിച്ച് ഭയം കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ഭയം കൂടുമ്പോൾ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ശരിയാകുമോ, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ എന്ത് വിചാരിക്കും, എനിക്ക് പരാജയപ്പെട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ കുറ്റപ്പെടുത്തില്ലേ, പരാജയം എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ എന്നെ തെറ്റിദ്ധരിക്കുമോ, ഇങ്ങനെയുള്ള കുറേ ചിന്തകൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആങ്സൈറ്റി കൊണ്ടുവരുന്നതിൻ്റെ ഫലമായിട്ടും എല്ലാം നീട്ടിവെക്കുന്ന ശീലവും പൊതുവെ കണ്ടുവരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഹൈപ്പർ ആക്റ്റീവായ വ്യക്തികൾ, എ ഡി എച്ച് ഡി പോലുള്ള ഇഷ്യൂസുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ക്ഷമ കുറവായിരിക്കും. അങ്ങനെ ക്ഷമ കുറവുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ കാര്യം പെട്ടെന്ന് നടക്കണം. എന്നാൽ ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ പറ്റാത്തതും കാലതാമസം എടുത്ത് മാത്രം നടത്തേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് നാളെയാകട്ടെ മറ്റന്നേ ആകട്ടെ എന്നൊക്കെ നീട്ടിവെക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ കോമൺ ആയിട്ട് കാണുന്നൊരു പ്രശ്നമാണ് ഈ പ്രൊക്കാസ്റ്റിനേഷൻ. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അവസരങ്ങളും സമയങ്ങളൊക്കെ എല്ലാം പിന്നീട് നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് കഴിയത്തില്ല. സോ ഒരിക്കൽ പോയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് അവസരങ്ങളും സമയവും. സോ അവസരത്തിനകത്ത് നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ, സമയത്തിനുള്ളിൽ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ എല്ലാം ഡിലേ ആകാനുള്ള ചാൻസസ് കൂടുതലാണ്. ആ ഡിലേ മൂലം നിങ്ങളുടെ ജീവിതത്തിലാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നത് പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഇനി പറയുന്നത്. ഒന്ന്, നിങ്ങളെ ഏൽപ്പിക്കുന്ന ഏതൊരു ചുമതലയും ഏതൊരു ഉത്തരവാദിത്വവും ഏതൊരു ജോലിയും വിത്തിൻ ഫൈവ് മിനിറ്റ്സിനുള്ളിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം.
അങ്ങനെ ഒരാൾ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് നാളെ മറ്റന്നാ എന്ന് ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ അതിനൊരു സ്റ്റാർട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് തീരുമാനിക്കാം അത് ഫിനിഷ് ചെയ്യണോ, അല്ലെങ്കിൽ അത് കുറച്ച് നേരം കഴിഞ്ഞിട്ടത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യണോ, അല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ള കാര്യം. രണ്ടാമതായിട്ട് നിങ്ങളുടെ ലൈഫിൽ എല്ലാത്തിനും ഒരു ചിട്ട കൊണ്ടുവരാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കും പ്രവൃത്തികൾക്കും ഒരു ചിട്ടയും ഒരു സമയക്രമം കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതാത് സമയത്ത് അതാത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അങ്ങനെ വരുമ്പോൾ സമയം കിട്ടിയില്ല എന്ന് പറയുന്നൊരു പരാതി നിങ്ങൾക്ക് പരിഹരിച്ചെടുക്കാനായിട്ട് കഴിയുന്നതാണ്. മൂന്നാമതായിട്ട് നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു ഓർഡർ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഫ്ലെക്സിബിലിറ്റി നമുക്ക് ആവശ്യമാണ്. നമ്മൾ എത്രത്തോളം ഫ്ലെക്സിബിളായിട്ടോ അത്രത്തോളം നിങ്ങൾക്ക് കാര്യങ്ങൾ വേഗത്തിൽ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഫ്ലെക്സിബിലിറ്റി കൂടണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്? മറ്റൊന്നുമല്ല, എക്സസൈസ്. സോ എക്സസൈസ് ലൈഫിൻ്റെ ഭാഗമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കാം. അത് ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്, ഫിസിക്കൽ എക്സസൈസുകളുണ്ട്. ഇത് രണ്ടും കൃത്യമായിട്ടും ചിട്ടയോട് കൂടി നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഫ്ലെക്സിബിലിറ്റി വർദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. നാലാമതായിട്ട് അമിതമായിട്ടുള്ള ഇമോഷൻസ് ഉള്ളവരാണോ നിങ്ങൾ എങ്കിൽ അത് നിങ്ങളുടെ ഈ പറയുന്ന പ്രൊക്കാസ്റ്റിനേഷൻ ഉണ്ടാക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇമോഷൻസ് എല്ലാം കൃത്യമായിട്ടും മാനേജ് ചെയ്യണം. ഇമോഷൻസ് എപ്പോഴും മാനേജ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ് നമുക്ക് സൈക്കോളജിക്കൽ എക്സസൈസുകളായിട്ടുള്ള മെഡിറ്റേഷനും ബ്രീത്തിങ്ങും റിലാക്സേഷൻ എക്സസൈസുകളും. അങ്ങനെ നിങ്ങൾ സ്വയം പരീക്ഷിക്കുകയോ അല്ലെങ്കിൽ പരിശീലിക്കുകയോ അല്ലെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് അവർ പറയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളും കൂടി എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രൊക്കാസ്റ്റിനേഷൻ നമുക്ക് ഒഴിവാക്കിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അതുകൂടാതെ തന്നെ കോൺസെൻട്രേഷൻ നന്നായിട്ട് വർദ്ധിപ്പിക്കാനും കൂടി ശ്രമിക്കണം. കോൺസെൻട്രേഷൻ നന്നായിട്ട് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളെ ഏൽപ്പിച്ച ടാസ്ക് നിങ്ങൾക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. സോ ഈ പറയുന്ന രീതിയിൽ ചിട്ടയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രൊക്കാസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഒരു ഇഷ്യൂ നിങ്ങൾക്ക് മാനേജ് ചെയ്ത് സമയത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യവും സാധിച്ചെടുക്കാനും കഴിയുന്നതാണ്. ഇത് കൂടാതെ തന്നെ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെയും കൂടി കണ്ട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ ഈ പറയുന്ന നീട്ടിവെക്കുന്ന ശീലം ഉണ്ടായതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുകയും അതിനും കൂടി പരിഹാരം തേടുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ലൈഫിൽ സക്സസ് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. See you.